ജിന്റോൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് എല്ലാവരും പറഞ്ഞത് അട്ടർ ഫെയിലിയർ അല്ലെങ്കിൽ ഫെയിലിയർ അല്ലെങ്കിൽ വലിയ എന്താ പറയുക കുഴപ്പമില്ല ആ ഒരു രീതിയിലാണ്. പക്ഷേ അധികവും പറഞ്ഞിട്ടുള്ളത് അട്ടർ ഫെയിലിയർ എന്നുള്ള ആ ഒരു മീനിങ് ആണ് പറഞ്ഞിട്ടുള്ളത്. അത് മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോ സിബിൻ്റെ കയ്യിലെ ഒരു പപ്പറ്റ്, ഒരു കളിപ്പാട്ടം പോലാണെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ ജിന്റോ പല കുറേ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും തോന്നിയിട്ടുള്ളത് സിബിൻ കീ കൊടുക്കുന്ന പോലെ ഒരു അതിനനുസരിച്ച് ചലിക്കുന്ന ഒരാളായിട്ടാണ് അവിടെ. പിന്നെ ജിന്റോൻ്റെ പോയിൻറ്റ്സ് ഒന്നും പറയുന്നില്ല, സിബിൻ നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് മാത്രമാണ് ജിന്റോ പറയുന്നത് എന്നുള്ള കുറേ ടോക്സാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേ ഇങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ജിന്റോ വലിയ കാര്യം അങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ക്യാപ്റ്റനായിട്ടുള്ളത് ശ്രീതുവാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇന്നലെ രാത്രി ഇങ്ങനെ ലൈവിൽ ജാസ്മിനും ജിന്റോയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ജിന്റോ പോയിട്ട് ജിന്റോ ഇങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ജാസ്മിൻ ജിന്റോനോട് കുറേ സിബിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ്റെ കയ്യിലെ പാവാണ്, അപ്പോൾ അങ്ങനെ ആവരുത് ഇങ്ങനെ ആവരുത് എന്നൊക്കെ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ആരുടെ കയ്യിലേയും പാവമൊന്നുമില്ല, എനിക്ക് വ്യക്തമായ തീരുമാനങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, അല്ലാതെ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഓരോരുത്തർ പറയുന്നതിനനുസരിച്ച് നീങ്ങുന്നൊരു വ്യക്തിയല്ല ഞാനെന്നാണ്. അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരെ പിന്നെ ഈ ഒരു സംസാരം ഗബ്രിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമാവുന്നൊന്നുമില്ല, പക്ഷേ അതൊന്നും ജാസ്മിൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ജിന്റോ പറയുന്നുണ്ട്, എന്നാൽ നിന്നെപ്പറ്റി ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിന്നെ ഈ വീട്ടിലുള്ള ഒരാൾ നിന്നെപ്പറ്റി വളരെ മോശമായ രീതിയിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്ന്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ അത് സംസാരിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ലയെന്ന്. അപ്പം പറയുന്നുണ്ട്, നോറയാണത് പറഞ്ഞത്, പക്ഷേ ഞാനത് പിന്നെ നിന്നോട് മാത്രമായിട്ട് പറയില്ല, എല്ലാവരും ഉള്ളൊരു സ്ഥലത്ത് വെച്ചിട്ടേ ഞാനത് പറയുള്ളൂ എന്നുള്ളത്. കാരണം നോറയും ജാസ്മിനും തമ്മിൽ വന്ന ആ ഒരു ടൈമിൽ ഭയങ്കര ശത്രുക്കളായിരുന്നു. ഇപ്പോൾ രണ്ടാളും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് ജിന്റോ ഇത് എടുത്തിട്ടുള്ളത്. ചിലപ്പം ഇനി അറിയില്ല, ജാസ്മിൻ ഇത്രയും കാര്യങ്ങൾ ജിന്റോയെ സിബിനെ പറ്റിയൊക്കെ പറഞ്ഞതുകൊണ്ട് അതിനൊരു പിന്നെ പാര വെക്കാൻ വേണ്ടിയിട്ടാണോ ഇനി ഇവർ രണ്ടാളും നല്ല രീതിയിൽ പോകുന്നതിനോട് അതിന് പാര വെക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു പ്രശ്നം ജിന്റോ പറഞ്ഞത് എന്നുള്ളത് അറിയില്ല. പക്ഷെ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പറയും, അതിപ്പോഴല്ല എന്നുള്ളത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പറയണം, എല്ലാവരുടെ ഇടയിൽ നിന്ന് തന്നെ അത് പറയണം എന്നൊക്കെ ജാസ്മിനും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ലൈവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ലൈവ് അപ്ഡേഷൻ കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thanks for watching.